നമസ്കാരം. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന മൂന്ന് രാജ്യങ്ങളിലൊന്നാണ് America. San Francisco, New York, Chicago തുടങ്ങിയ നഗരങ്ങളും യോസെമൈറ്റ് പോലുള്ള ദേശീയ ഉദ്യാനങ്ങളും പോലുള്ള സ്ഥലങ്ങൾ പതിറ്റാണ്ടുകളായി അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതാണ്. അമേരിക്കയുടെ ആഗോള ബിസിനസ് പവർ ഹൗസ് എന്ന നിലയിലാണ് ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ സമീപ മാസങ്ങളിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കുകൾ അത്ര ശക്തമായിരിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമേരിക്കൻ പ്രസിഡന്റായ donald trump വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടതും വിദേശ നയതന്ത്രത്തിലും ബന്ധങ്ങളിലുമുണ്ടായ മാറ്റങ്ങളും ആഭ്യന്തര സാംസ്കാരിക മാറ്റങ്ങളും ആഗോള മനോഭാവങ്ങളിൽ മാറ്റം വരുത്താൻ തുടങ്ങിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ടൂറിസം ഇക്കണോമിക്സ് എന്ന ഗവേഷണ സ്ഥാപനത്തിന്റെ സമീപകാല റിപ്പോർട്ട് പ്രകാരം അമേരിക്കയിലേക്കുള്ള ഇൻബൗണ്ട് യാത്ര ഈ വർഷം അഞ്ച് ദശാംശം അഞ്ച് ശതമാനം കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുമ്പ് പ്രവചിച്ചിരുന്നത് പോലെ ഏകദേശം ഒൻപത് ശതമാനം വളർച്ച കൈവരിക്കുന്നതിന് പകരം. താരിഫ് വ്യാപാര യുദ്ധങ്ങളിലെ കൂടുതൽ വർധനവ് അന്താരാഷ്ട്ര ടൂറിസത്തിൽ കൂടുതൽ കുറവുണ്ടാക്കും. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ടൂറിസ്റ്റ് ചെലവിൽ പതിനെട്ട് ബില്യൺ അമേരിക്കൻ ഡോളർ വാർഷിക കുറവിന് കാരണമാകും. താരിഫുകളിലെയും വ്യാപാര യുദ്ധങ്ങളിലെയും വർധനവ് അമേരിക്കയിലേക്കുള്ള അന്താരാഷ്ട്ര ടൂറിസത്തിൽ കൂടുതൽ കുറവുണ്ടാക്കും. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ടൂറിസ്റ്റ് ചെലവിൽ പതിനെട്ട് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ വാർഷിക കുറവിന് കാരണമാകും. trump പല കനേഡിയൻ സാധനങ്ങൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ചതിനു ശേഷം അതിർത്തി കടന്ന് വാഹനമോടിക്കുന്ന കനേഡിയന്മാരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ കുറഞ്ഞുവെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. അമേരിക്കയിലേക്കുള്ള അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളുടെ ഏറ്റവും വലിയ ഉറവിടം കാനഡയാണ്. ഡിമാൻഡ് കുറയുന്നതിനാൽ മാർച്ച് മുതൽ ലാസ് വേഗാസ് ഉൾപ്പെടെയുള്ള അമേരിക്കയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ എയർ കാനഡ വെട്ടിച്ചുരുക്കിയിരുന്നു. തങ്ങളുടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിന്നും അമേരിക്കയിലെ സ്ഥലങ്ങളെ മാറ്റി നിർത്തിയതിനു പിന്നിൽ ട്രംപിന്റെ താരിഫ് ഭീഷണികളും കുടിയേറ്റ നയങ്ങളുമാണെന്ന് വിനോദസഞ്ചാരികൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. trump ഭരണകൂട നയങ്ങളും ഭീഷണികളും കുടിയേറ്റ വർണ്ണവിവേചന നയങ്ങളുമെല്ലാം അമേരിക്കയിലേക്കുള്ള യാത്ര റദ്ദാക്കലുകൾക്കൊരു ഘടകമാണെന്ന് ടൂറിസം എക്കണോമിക്സ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഫ്രാൻസ്, ജർമ്മനി, ഡെൻമാർക്ക്, നോർവേ എന്നിവ ഉൾപ്പെടെ ഒന്നിലധികം യൂറോപ്യൻ രാജ്യങ്ങൾ ട്രാൻസ്ജെൻഡർ, നോൺ ബൈനറി പൗരന്മാർക്ക് പ്രത്യേക യാത്രാ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. കാരണം വിനോദസഞ്ചാരികൾ വിസ അപേക്ഷകളിൽ ജനന സമയത്ത് അവരുടെ ലിംഗഭേദം എന്താണെന്ന് അതിൽ രേഖപ്പെടുത്തണമെന്ന് അമേരിക്കൻ അധികാരികളും ആവശ്യപ്പെടുന്നുണ്ട്. ആയിരക്കണക്കിന് യാത്രക്കാർ അമേരിക്കയിലേക്കുള്ള യാത്രകൾ റദ്ദാക്കിയതോടെ മറ്റ് സ്ഥലങ്ങളിലേക്കുള്ള യാത്രയിലും താല്പര്യം വർദ്ധിച്ചു വരികയാണ്. കാനഡക്കാർ ബിസിനസ് വിനോദയാത്രകൾ അമേരിക്കയിൽ നിന്ന് മാറ്റാൻ തുടങ്ങിയതോടെ ബെർമുഡയിലെ ഹോട്ടലുകളിലെ അന്വേഷണങ്ങളിൽ വർധനവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വർദ്ധിച്ചു വരുന്ന വിസ കാലതാമസങ്ങൾ, അതിർത്തിയിലെ നിയന്ത്രണങ്ങൾ കർശനമാക്കൽ, മനുഷ്യാവകാശങ്ങളെയും ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ട്രംപിന്റെ ഭീഷണികളും വർദ്ധിച്ചു വരുന്ന ആശങ്കകൾ എന്നിവയാൽ ഒരു പ്രധാന അവധിക്കാല കേന്ദ്രം എന്ന നിലയിൽ അമേരിക്കയുടെ ആകർഷണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ഇങ്ങനെ പോയാൽ അമേരിക്ക വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ ഭൂപടത്തിൽ നിന്ന് മായാനും സാധ്യതയുണ്ട്.